ഹായ് ഫ്രണ്ട്സ്, അമ്മ മനസ്സിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുമ്പുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ എന്തുകൊണ്ടാണ് റിജക്റ്റ് ചെയ്തത് എന്ന് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ചന്ദ്രിക പിന്നെ പേടിയൊക്കെ മാറി ധൈര്യത്തോടെ പറയാണ്. അതേപോലെ തന്നെ സിദ്ധുവും പറയാണ്, ശരി സാർ. അപ്പോൾ അദ്ദേഹം പറയാണ്, വർക്ക് നിങ്ങൾ നിർത്തണ്ട, കംപ്ലീറ്റ് ചെയ്തോ. പറഞ്ഞ ദിവസം തന്നെ യൂണിഫോമൊക്കെ ഡെലിവറി ചെയ്തോളൂ. അത് കേട്ട് അവിടെ കൂടി നിന്നവർക്കൊക്കെ ആശ്വാസമായി. അതായത് സിദ്ധു, മഹേഷ്, ചന്ദ്രിക, ലക്ഷ്മി, മഹേന്ദ്ര സാറ് ഒക്കെ അവിടെ കൂടി നിന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി. ചന്ദ്രിക പിന്നെ കൈകൂപ്പിക്കൊണ്ട് പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് സാർ. ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഒരു പ്രശ്നവും വരില്ല ചന്ദ്രികയെ. നിങ്ങളുടെ പ്രൊഡക്ഷൻ നന്നായിട്ടുണ്ട്. നിങ്ങൾ വളരെ ജെന്യൂനായിട്ട് തന്നെ എല്ലാവർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങളുടെ സത്യസന്ധതയെക്കുറിച്ച് തന്നെ എനിക്ക് മനസ്സിലാവും. മുമ്പുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ റിപ്പോർട്ട് ഞാൻ ക്യാൻസൽ ചെയ്തേക്കാം. You can start now. ശരി sir, all the best. Thank you sir, thank you sir. Chandrika വീണ്ടും വീണ്ടും കൈകൂപ്പാണ്. ഒരുപാട് നന്ദിയുണ്ട് സാർ, ഒരുപാട് സന്തോഷം. എല്ലാവരും സന്തോഷത്തോടെ കൈകൂപ്പിക്കൊണ്ട് പറയാണ്. മഹേന്ദ്ര സാർ പറയാണ്, സാർ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഞങ്ങൾ ഭയന്നുപോയി. പിന്നെ സാറ് വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനമായി. Thank you sir, thank you. അപ്പോൾ സാറ് പറയാണ്, തെറ്റ് ചെയ്യുന്നവരാണ് ഭയക്കേണ്ടത്. നിങ്ങൾ ഒരു കാര്യത്തിനും ആരെയും പേടിക്കേണ്ടതില്ല. ആ, നിങ്ങളുടെ ജോലി നിങ്ങൾ നന്നായിട്ട് ചെയ്തു. ഇന്നത്തെ ടെസ്റ്റ് റിപ്പോർട്ട് വെച്ച് ഓർഡർ പാസ്സാക്കിക്കൊള്ളാം. ഓക്കെ സാർ, വളരെ നന്ദിയുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ. ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ വരെ വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. ആ ചന്ദ്രികയെ ഞാൻ ഇവരെ അങ്ങോട്ടാക്കിയിട്ട് വരാം. ചന്ദ്രിക തിരിഞ്ഞ് അച്ഛനോട് പറയാണ്, അച്ഛാ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ക്യു സി പാസ്സായി. സന്തോഷമായി മോളെ. നിൻ്റെ കഠിനാധ്വാനത്തിന് വിലയുണ്ട്, അത് ഒരിക്കലും പാഴാവില്ല മോളെ. ചന്ദ്രിക പിന്നെ പറയാണ്, അച്ഛാ അമ്മേ എന്നെ അനുഗ്രഹിക്കണം. നന്നായി വരും മോളെ, നന്നായി വരും. നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. നീ എൻ്റെ ചോരയാ, നീ ഒരിക്കലും പരാജയപ്പെടില്ല. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട മോളെ. Thanks അച്ഛാ. പിന്നെ ചന്ദ്രിക അമ്മേ എന്ന് വിളിച്ച് അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നെ അവരെല്ലാവരും സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ശരിക്കും നീ നേടിയെടുത്തു ചന്ദ്രികയെ. എപ്പോഴും നിനക്ക് ആ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉറപ്പായും ഉണ്ടാവും. പിന്നെ ചന്ദ്രിക സിദ്ധുവിനെ നോക്കി ചിരിക്കുകയാണ്. സിദ്ധുവും അതേപോലെ തന്നെ ചന്ദ്രികയെ നോക്കി ചിരിക്കുകയാണ്. അതിനുശേഷം ചന്ദ്രിക പറയാണ്, ആ സിദ്ധു സാർ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ചു കൊണ്ടുവരുമോ? അതിനെന്താ, പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ ഇപ്പം തന്നെ പോയിട്ട് വാങ്ങിച്ചു തരാം. മനീഷേ വാ, വണ്ടി എടുക്ക്. ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണം കേട്ടോ. ഞാൻ സ്വീറ്റ്സ് വാങ്ങിച്ചിട്ട് ഇപ്പം വരെ. പിന്നെ എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കുകയാണ്. Thank you madam, thank you എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വീറ്റ്സ് എടുക്കുകയാണ്. എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുത്തതിന് ശേഷം സിദ്ധു സാറിനെ കാണുന്നില്ല. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, സിദ്ധു സാർ എവിടെ? അപ്പോൾ മനീഷ് പറയാണ്, സിദ്ധു സാർ സ്റ്റോർ റൂമിലുണ്ട്. അമ്മേ ഞാനിപ്പോൾ വരെ.
അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, ലക്ഷ്മി, അവളുടെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ? സിദ്ധു ധൃതി പിടിച്ച് നന്നായിട്ട് മടക്കി ഡ്രസ്സൊക്കെ വെക്കുകയാണ്. സിദ്ധു സാർ, ഇതേ സാറ് കൊടുത്തേ സ്വീറ്റ്സ്. സിദ്ധുവും അതുപോലെ ഒന്നെടുത്തിട്ട് പറയാണ്, ആദ്യം നീ വേണം മധുരം കഴിക്കാൻ, ഇതാ. അങ്ങനെ അവർ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും സ്വീറ്റ്സ് കൊടുത്ത് സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. പിന്നെ ചന്ദ്രിക പറയാണ്, സിദ്ധു സാർ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാം. സാറിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നെനിക്കറിയില്ല. എല്ലാ അവസ്ഥയിലും തുണയായി സാറിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. ഈ ജോലി എനിക്ക് ഇത്രത്തോളം ചെയ്തു തീർക്കാൻ കഴിഞ്ഞത് സാറിൻ്റെ ഒറ്റൊരാളുടെ സപ്പോർട്ട് കൊണ്ടാണ്. സാറ് ചെയ്തു തന്ന സഹായങ്ങൾ നന്ദി എന്ന ഒരു വാക്കിൽ ഒതുക്കാൻ എനിക്ക് തയ്യാറാവുന്നില്ല. ഒരിക്കലും സാറ് മറക്കാനാവാത്ത വിധത്തിൽ ഒരു നന്ദി പറയണം എന്നുണ്ട് എനിക്ക്. ഇത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ നന്ദി പറയണമെന്നോ? അതെങ്ങനെ? സാറൊന്ന് കണ്ണടക്കാമോ? കണ്ണടക്കുന്നേ. അപ്പോൾ സിദ്ധു കണ്ണടച്ചു. ചന്ദ്രിക പിന്നെ സിദ്ധുവിൻ്റെ ദേഹത്തേക്ക് പതിയെ ചാഞ്ഞു. എന്നിട്ട് ചന്ദ്രിക ചോദിക്കുകയാണ്, ഇതുപോലെ എനിക്ക് എന്നും തുണയായിട്ടുണ്ടാവോ? അത് പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ ചന്ദ്രികയെ? നിന്നോടൊപ്പം ഞാൻ എന്നും ഉണ്ടാവും. ഈ ഒരു വാക്ക് മതി സാർ, എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ സമാധാനത്തോടെ കഴിയാൻ. ചന്ദ്രികെ, നീ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കണം. നിനക്ക് വേണ്ടി ഞാൻ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യും. ചന്ദ്രിക, നീ ഇങ്ങനെ നന്ദി പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. വെറും വാക്കുകൾ കൊണ്ടോ ഷെയ്ക്കേണ്ടി തന്നാലോ തീരാത്ത സന്തോഷമാണ് സാറിനോട് ചേർന്ന് എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്നത്. ശരി, ഇനി നീ എപ്പോൾ thanks പറഞ്ഞാലും ഇങ്ങനെ വേണം പറയാൻ. ഒന്ന് പോയേ സാർ. എന്താ നീയല്ലേ പറഞ്ഞത് വാക്കുകൊണ്ടോ ഷെയ്ക്കേൻഡ് കൊണ്ടോ തീരാത്ത സ്നേഹമാണ് സാറിൻ്റെ ദേഹത്ത് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്നതെന്ന്. നിനക്ക് ചെയ്യാം, പക്ഷേ ഞാനങ്ങനെ നന്ദി പറയാൻ പാടില്ല അല്ലേ? അപ്പോൾ ഇനി എപ്പോഴും ഞാൻ കയ്യിലൊരു സൂചി കരുതണമായിരിക്കും. ആ എന്താ അടുത്ത് വരുമ്പോൾ കുത്തു തരാൻ. ഈ സമയത്ത് അവരുടെ സ്നേഹത്തോടു കൂടിയുള്ളൊരു പാട്ടാണുള്ളത്. പിന്നെ ചന്ദ്രികയും ലക്ഷ്മി അമ്മയും ചേർന്ന് പ്രത്യേക പൂജയൊക്കെ നടത്തുകയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു നല്ല അടിപൊളി സോങ്ങാണുള്ളത്. ആ സമയം അവർ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുകയാണ്. എല്ലാം കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം എല്ലാ സാധനങ്ങളും മെറ്റീരിയൽസൊക്കെ, അതായത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എല്ലാം പാക്ക് ചെയ്യുകയാണ്. എല്ലാ കാർട്ടൂണും പാക്ക് ചെയ്ത് അട്ടിയിൽ വെക്കുകയാണ്. എല്ലാം ഒരു വണ്ടിയിൽ കയറ്റിയതിന് ശേഷം സിദ്ധു പറയാണ്, ആ ഇനി വണ്ടി എടുത്തോ. ശരി സാർ. അതിനുശേഷം ലക്ഷ്മി പ്രത്യേകം താലം കൊണ്ടുവന്ന് ആരതി ഒഴിയുകയൊക്കെ ചെയ്യുകയാണ്. അതായത് സിദ്ധുവിനെയും ചന്ദ്രികയെയും. എന്താ ലക്ഷ്മി, ചന്ദ്രികയും സിദ്ധാർത്ഥിനെയും കാണുന്നില്ല, എവിടെ പോയി? അതാ ഏട്ടാ ഒന്നും മനസ്സിലാവാത്തത്, ഫോൺ വിളിച്ചിട്ടും രണ്ടുപേരും എടുക്കുന്നില്ല. സിദ്ധുവും ചന്ദ്രികയും മനീഷും പോയിട്ട് എന്തൊക്കെയോ വാങ്ങിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്, എന്താ അവർ വാങ്ങിച്ചു കൊണ്ടുവരുന്നത്? എന്താ ചന്ദ്രിക ഇതൊക്കെ, എന്താ ഇത്? അത് നമുക്ക് വേണ്ടി രാ പകലില്ലാതെ ജോലി ചെയ്തവർക്കൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വന്നതാ. കൊള്ളാലോ, നിനക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് നിനക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് തോന്നുന്നുണ്ടല്ലോ. അച്ഛാ അമ്മേ, ഇത് നിങ്ങളുടെ കൈകൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുത്തേക്ക്. ചന്ദ്രിക ഇതാ. അപ്പം മഹേന്ദ്ര സാർ പറയണം, ചന്ദ്രികയുടെ മനസ്സ് ആർക്കും ഉണ്ടാവില്ല ലക്ഷ്മി. അമ്മേ, അതെ, എല്ലാവരും ഒന്നിങ്ങ് വന്നേ.
ഗവൺമെൻറ് എൻട്രി എല്ലാവരും നല്ല രീതിയിലാണ് ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് ഇതൊരു ചെറിയ ഗിഫ്റ്റായിട്ട് കരുതണം. അച്ഛാ, അമ്മേ, ഇത് നിങ്ങളുടെ കൈകൊണ്ട് തന്നെ കൊടുക്കണം. ഒരുപാട് നന്ദിയുണ്ട്, നന്ദിയുണ്ട് മേഡം. നന്ദി, നന്ദി സാർ, നന്ദി മേഡം. എല്ലാവരും വാങ്ങിയല്ലോ അല്ലേ? എല്ലാവരും വാങ്ങി വാങ്ങിച്ചു സാർ. നോക്ക്, നമസ്കാരം, നമസ്കാരം സാർ, നമസ്കാരം. പറഞ്ഞ സമയത്ത് തന്നെ യൂണിഫോമൊക്കെ റെഡിയാക്കി നിങ്ങൾ ഡെലിവറി ചെയ്തു. മിനിമം എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് എല്ലാ സ്ഥലത്തു നിന്നും റിപ്പോർട്ടും വന്നിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ ചന്ദ്രികെ. Thank you sir. അതിങ്ങ് തരൂ എന്ന് പറഞ്ഞ് ചന്ദ്രികയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇത് ദൂരെ നിന്ന് പറയാണ്, വാങ്ങിക്കുക ചന്ദ്രികയെ, വാങ്ങിക്കേ. അങ്ങനെ ചന്ദ്രിക വാങ്ങിച്ചതിന് ശേഷം എല്ലാവരും കൈയടിക്കുകയാണ്. പിന്നെ സാറ് ചന്ദ്രികയ്ക്ക് പച്ച പട്ടുപുടവ അണിയിച്ചു കൊടുക്കുകയാണ്. സാർ, ഈ അനുമോദനം എനിക്ക് മാത്രമല്ല സാർ, എൻ്റെ കൂടെ ജോലി ചെയ്ത എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവർക്കും ഒരു ഒരുപാട് നന്ദിയുണ്ട്. സാരില്ല ചേച്ചി, സാരില്ല. നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപാട് ക്വാളിറ്റിയോടുകൂടി നിങ്ങൾ ഓർഡർ ഡെലിവറി ചെയ്തത് സ്ഥിതിക്ക് ഉടൻ തന്നെ പേയ്മെൻറ്റും സാങ്ഷൻ ആക്കിയിട്ടുണ്ട്. ഇതാ നിങ്ങളുടെ പേയ്മെൻറ്റ് ചെക്ക്. അപ്പോൾ ചന്ദ്രിക, സാറ് തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഈ ചെക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ കൊടുക്കാമോ? ചന്ദ്രിക പറയാണ്, വാങ്ങിക്കോളുന്നേ. Thank you, thank you sir. Mahendra sir പറയാം, സാർ നിങ്ങൾ എല്ലാ സിറ്റുവേഷനിലും നിങ്ങൾ ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്ദി സാർ. അതൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി അപ്പോൾ, thank you so much. ശരി ചന്ദ്രികെ, ഇത് നീ വളരെയധികം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാ. ഈ ചെക്ക് നിൻ്റെ കയ്യിലിരിക്കട്ടെ മോളെ. അറിയില്ല അച്ഛാ, ഇത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അതാ അച്ഛാ എനിക്ക് സന്തോഷം. അപ്പോൾ സിദ്ധു പറയാണ്, അങ്കിളെ ഇത് വെറും ഒരു തുടക്കമാണ്, ചന്ദ്രിക ഇനിയും നേടാൻ പോകുന്നതേ ഉള്ളൂ. ചന്ദ്രികെ congratulations. Thank you sir. Sir കൂടെയില്ലായിരുന്നെങ്കിൽ ഈ വർക്കൊന്നും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. സാറ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഇനിയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് പറ്റും. അത് കേട്ട മഹേന്ദ്ര സാർ പറയാണ്, ചന്ദ്രികയെ ജീവിതകാലം മുഴുവൻ സിദ്ധു നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ചന്ദ്രികയുടെ കൈ പിടിച്ച് ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ട് സിദ്ധു കൈ വിടുന്നില്ല. അപ്പോൾ കൈ ഒന്ന് അമർത്തി പിടിക്കുന്ന സമയത്താണ് അവൾ ഞെട്ടലോടെ അച്ഛനെയും അമ്മയെയും നോക്കുന്നത്. അച്ഛനും അമ്മയും അതും ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. പിന്നെ രണ്ടുപേരും നാണത്തോടെ തലകുനിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മേഘ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ മേഘ അവളുടെ സീറ്റിൽ ഇരിക്കുകയാണ്. അപ്പോൾ മനോഹരൻ വന്നിട്ട് പറയാണ്, എന്താ മോളെ മേഘ, മാസം മാസം എങ്ങനെയാണ് ഇൻട്രസ്റ്റ് കൊടുക്കുക? അതാ അമ്മാവ എനിക്കൊന്നും മനസ്സിലാവാത്തത്. അപ്പോഴാണ് അവിടെ ഒരു ഗസ്റ്റ് വന്നത്. ആ മേഘ വരൂ സാർ, ഇരിക്കൂ ഇരിക്കൂ, ഇരിക്കെ ഇരുന്നാട്ടെ. എന്താ സേട്ട്ജി, നിങ്ങളെന്താ ഇങ്ങോട്ടേക്ക് വന്നത്? മേടിച്ച ക്യാഷിന് പലിശ തന്നില്ലെങ്കിൽ ഈ സേട്ട് എന്തായാലും അന്വേഷിച്ച് വരും. ഈ മാസത്തെ പലിശ തന്നില്ലെങ്കിൽ എന്താ, അടുത്ത മാസം അതും കൂടെ ചേർത്ത് തരാമല്ലോ. അത് കേട്ട് മനോഹരൻ പറയാണ്, ആ ആ ആ പിന്നെ അടുത്ത മാസവും നിങ്ങളെ കൊണ്ട് തരാൻ പറ്റിയില്ലെങ്കിലോ? പിന്നെ അടുത്ത മാസം അതും കൂടി ചേർത്ത് വാങ്ങിച്ചോളൂ.
അപ്പോൾ സെർജി പറയാണ്, നിങ്ങളെപ്പോലെ ഒരുപാട് ബിസിനസ്സുകാരെ ഞാൻ കണ്ടതാ. പറയുന്ന വാക്കിനൊന്നും ഒരു വിലയും ഉണ്ടാവില്ല. അവസാനം അവരുടെയൊക്കെ സ്വത്ത് എൻ്റെ കയ്യിൽ തന്നെ വന്നു ചേരും. ഇത് കേട്ട മേഘ മനോഹറിനെ നോക്കി ഒന്ന് ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗം കാണിക്കുന്നത് ചന്ദ്രികയെ, ഞാനും ഒരു നേർച്ച നേർന്നിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രിക സിദ്ധുവിനോട് ചോദിക്കുകയാണ്, സാർ എന്ത് നേർച്ചയാ? ഈ ഗവൺമെൻറ് എൻട്രി നല്ല രീതിയിൽ നടന്നു കഴിയുകയാണെങ്കിൽ ഈ കൈവെള്ളയിൽ നിന്നെ എടുത്ത് പൊക്കിയിട്ട് ഈ ക്ഷേത്രത്തിന് മൂന്ന് തവണ പ്രദക്ഷിണം വെച്ചോളാന്ന്. ഒന്ന് പോ സാറേ, ഇങ്ങനെ ആരെങ്കിലും നേർച്ച നേരുവോ? അതൊന്നും പറ്റില്ല. പോറ്റി, ഇതാ നോക്ക്, നേർച്ചയൊന്നും നടത്തണ്ട എന്നാ ഇവൾ പറയുന്നത്. നേർച്ചകളൊന്നും ചെയ്യാതിരിക്കാൻ പാടില്ല. കെട്ടാൻ പോകുന്ന ആളല്ലേ എന്തായാലും. ആ ചെയ്തോളൂ ചെയ്തോളൂ, തുടർന്നോളൂ. അപ്പം തന്നെ സിദ്ധു ചന്ദ്രികയെ എടുത്ത് പൊക്കുകയാണ്. നീ പറഞ്ഞാൽ കേൾക്കില്ല അല്ലേ എന്ന് പറഞ്ഞ് സിദ്ധു അവളെ എടുത്ത് പൊക്കുകയാണ്. അപ്പം തന്നെ അവിടുത്തെ പോറ്റി വന്നിട്ട് പറയാണ്, ചന്ദ്രികെ നീ പത്രം കണ്ടായിരുന്നോ? നിൻ്റെ അച്ഛൻ്റെ വീട് ലേലത്തിൽ വെച്ചിരിക്കുന്നു. ഏ പത്രം കണ്ട ചന്ദ്രിക ആകെ വിഷമിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.